അണ്ണാ മെസ്സി വേഴ്സസ് റൊണാൾഡോ വാ.
ഞാൻ എന്റെ അടുത്ത് പറയണത്.
അല്ല അല്ല, ഇവന്റെ അടുത്ത്, ഗുലാന്റെ അടുത്ത്. മെസ്സി, ഞാൻ മെസ്സി.
നീ മെസ്സേജ് എടുക്കല്ലേ പ്ലീസ്, നീ പ്ലീസ് എടുക്കല്ലേ, നീ മെസ്സേജ്
നീ ആരാണ്?
അണ്ണാ ഞാൻ മെസ്സി, ഞാൻ മെസ്സി, മെസ്സി.
എടുക്കല്ലേ പ്ലീസ്.
നീ റൊണാൾഡോ, റൊണാൾഡോ.
എനിക്ക് കാണാൻ വയ്യ, ഞാൻ പോണേ, ഞാൻ ലീവ് അടിക്കാൻ പോണേ.
അണ്ണാ
ഈ മെസ്സി ദുരന്താവുന്ന എനിക്ക് അറിയണ്ട, കാണണ്ട.
ഇന്റർനാഷണൽ അർജന്റീന, അർജന്റീന അല്ലല്ലോ ഇന്റർനാഷണൽ, ഇന്റർനാഷണൽ അല്ലേ അർജന്റീന? എടാ ഞാൻ അർജന്റീന, എടാ ഞാൻ അർജന്റീന വിളിച്ചത്.
അല്ല കേരളത്തിൽ
ഞാൻ നീ സുയ്യട്. ആ
സുഖിയ
സുയണ്ണാണോ?
നീ സുയ്യട്, നീ സുയ്യട്, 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 സുയ്യട്.
സുഖിയല്ലടാ സൊമാറ്റോ
Messi versus Ronaldo.
Home jersey ഇടറാ.
ഇത് മാറ്റടാ.
ആ ഓം ജേസി ഇട്ട്. ആ ഇതിന്റെ ടീം മാനേജ്മെന്റ് ആണെന്ന് പണിയട്ടെ.
ഇത് മയില് മെസ്സി എങ്ങനെ തോറ്റാ ഞാൻ ഇവനെ വീട്ടിൽ പോയി തല്ലും.
ആ ഡിബല്ല ഇറങ്ങണം, ഡിബല്ല ഇറങ്ങണം. ഇപ്പോൾ
ഇവലെ ഇറങ്ങി നീല് കളിക്കുന്നത്.
CF ഇതെന്തുവാ? CM CF Di Maria കളിച്ചാൽ മതി.
മറ്റേ ഇത് കണ്ണാപ്പി,
സെക്കൻഡ് ഹാഫ് ഇറങ്ങാം ഡിബല്ലേ. ഓ
മറ്റേ ഇത് കൊടുടാ, CPU കൊടു.
CPO അതെന്തുവാ?
നീ കളിക്കണ്ട, CPU കളിച്ചോളാം.
കാരണം ചാലഞ്ച് ഈ ഗെയിമിൽ 5 ഗോൾ അടിച്ചാൽ 500 റുപ്പീസ് CPO. ഓ Messi fans ഉടർന്ന് കേട്ടോ, മെസ്സി ഫാൻസ് ഉടർന്ന്. സാഹിബ് അടിച്ചിരിക്കും.
അവന്റെ അക്കൗണ്ടിൽ 0 ബാലൻസ് ആണെങ്കിൽ അവൻ ആ കോൺഫിഡൻസ് ഉണ്ട്, മനസ്സിലായോ?
റെഡി ഇടറാ.
ആ okay okay okay, second half ഇറങ്ങാം എല്ലാരും. വാടാ ഗുലാനെ. മെസ്സി സൂയി.
ഇത് തോക്കുന്ന ആള് എതിരെ ഉള്ള ആള് അവന്റെ അച്ഛനെന്ന് പറയണം കേട്ടാ.
കണ്ണാ പോർച്ചുഗൽ അടി പ്ലീസ് എന്നൊക്കെ കണ്ണാ.
കണ്ണാപ്പി കണ്ണാപ്പി നീ ചത്താ നീ ഗുലാനെ അച്ഛാന്ന് വിളിക്കണം, ഗുലാൻ ചത്താ കണ്ണാപ്പി കണ്ണാപ്പി വിളിക്കണം.
ഓ അയ്യോ, അതല്ല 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 അത് പറ്റില്ല, അത് പറ്റില്ല.
അത് വേണം, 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 അത് വേണം.
അണ്ണൻ മെസ്സി നോക്കാൻ കാണാനായിട്ട് എന്തൊക്കെയാ പറയുന്നത്?
ഇല്ലില്ല, തമ്മിൽ അച്ഛാന്ന് വിളിക്കണം, തമ്മിൽ അച്ഛാന്ന് വിളിക്കണം. ആരാ തോക്കുന്നത്?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, അത് വേണം, അത് വേണം. അല്ലാണ്ട് എന്തൊരു കളി ചുമ്മാ കളിക്കുന്നത് എന്തൊരു
ഇല്ല ഇല്ല, ചുമ്മാ ചാലഞ്ച് ഉണ്ട്.
അത്. ഇല്ല ഇല്ല ഗുലാനെ ഇത് മോശം, ഇത് അത് പറഞ്ഞിട്ട് മതി.
ഇല്ല
ഇല്ല ഇല്ല, അതുകൊണ്ട് അതുണ്ട്. ഇല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോണം നിങ്ങൾ. ഈ
എന്തിനാ
ഇല്ല, ഇത് മെസ്സി അയക്കാനാ.
1000 പേര് അൺസബ്സ്ക്രൈബ് ചെയ്യണം.
ഇല്ല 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 ഇല്ല, ഇത് നിങ്ങൾ കണ്ടോ, ഇത് മെസ്സി അയക്കും,
ഇല്ല ഇല്ല, അതുണ്ട് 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 അതുണ്ട്.
ഇത് മെസ്സി അയക്കാണോ അണ്ണൻ കണ്ടോ?
തമ്മിലച്ചാ തമ്മിലച്ചാന്ന് വിളിക്കണം, അത് അത്രേ ഉള്ളൂ.
എടേ നീ എന്തിനാ പോസ്റ്റ് ചെയ്തേക്കുന്നേ? ഓക്കെ ഓക്കെ ഓക്കെ,
അത് നീ സമ്മായിക്കാൻ പറ്റും.
It is a glorious night for football,
നീ ഒന്നും പറയില്ല.
ആ okay okay.
perfect playing conditions.
അങ്ങനെ ആരച്ചാന്ന് വിളിക്കോ നമുക്ക് കണ്ടറിയാം ഗൈസ്.
My name is Derek Ray, and my commentary partner on this occasion is
കളി തുടങ്ങിയിരിക്കുന്നു.
എടാ നിന്റെ ഗോൾ കീപ്പറിനെ ഇട്ടിക്കാൻ പോടാ.
Stuart Robson. And with kick-off just moments away, we really should be in for a magnificent occasion.
കണ്ണാപ്പി വീണ്ടും അച്ഛനെ തേടി ഓഡിയൻസിന്റെ ഇടയിലോട്ട് പോകുന്നു.
It's Portugal versus Argentina.
Well, 3 points very much needed today. They know they can't slip up because if they go 6 points behind, the title is surely beyond them.
വലുതാക്കട്ടെ.
Here's how it looks for Portugal.
Kannapi കളിക്കുന്നറിഞ്ഞ് Messi sub, Messi ബെഞ്ചി ഇരിക്കുവാണ്.
Bench play alongside Ruben Neves in the centre of midfield.
ഇവന്റെ കളി എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞോണ്ട്.
And the focal point in attack today is Cristiano Ronaldo.
okay, ആദ്യം തന്നെ കണ്ണ ഗുലാം കേറുന്നു, കണ്ണാപ്പി ഒഴിഞ്ഞു മാറുന്നു, അടിക്കുന്നു, goal.
There it is, and just the ideal start.
ഇപ്പഴേ അച്ഛനെ വിളിച്ചോടാ, പ്രാക്ടീസ് ചെയ്.
ആ അണ്ണാ അണ്ണാ ധൈര്യമായിട്ട് ധൈര്യമായിട്ട് നമ്മളിപ്പോ മെസ്സിയെ കൊണ്ട് അടിപ്പിക്കല്ലോ.
40-ാം മിനിറ്റിൽ ഫസ്റ്റ് ഗോൾ. നീ 40-ാം മിനിറ്റെങ്കിലും ഒരു ഗോൾ അടിക്കോ നീ? ആ ഇടിച്ച് അവിടെ കൊരുത്ത്,
Oh, foul play,
ഇല്ല, ഫൗൾ ഫൗള്.
അവിടെ കൊരുത്ത്.
referee.
നീ പോയി ഇടിച്ചിട്ട് നീ അവന് ഗോൾ കൊടുത്ത.
എന്താ?
ഗോട്ട് വേഴ്സസ് ഗോട്ട് എന്ന് നിങ്ങൾ പറയും, പക്ഷെ ഒരു മയന കളിക്കുന്നത്. ഓ തിരിഞ്ഞോടുന്നു, അപ്പുറത്തോട്ട് ഓടുന്നു, പോയി ഓൺ ഗോൾ അടി.
Alexis Mac Allister. Well, he successfully got past him.
അങ്ങനെ മാഞ്ചസ്റ്റർ ഓടുന്നു. ഗുലാന്റെ കാലിലോട്ട് വീണ്ടും ബോൾ.
Joao Cancelo.
Gulan Cancelo, Cancelo റൊണാൾഡോയിലോട്ട് അടിക്കുന്നു. പക്ഷേ കണ്ണാപ്പി വിധിച്ച് ഗോൾ എടുത്തിരിക്കുന്നു. ബോൾ എടുത്തിരിക്കുന്നു.
And a tidy tackle.
ബോൾ കണ്ണാപ്പിയുടെ കയ്യിൽ നിന്ന് ഒരു മിനിറ്റ് പോലും നിന്നില്ല. ഗുലാൻ തിരിച്ചെടുക്കുന്നു.
Ronaldo.
ഗുലാൻ മുന്നേറുന്നു. Ronaldo ഇല്ല, റൊണാൾഡോ
Gets it out. Fully stretched.
ആ ഇവിടെ ഇത്
മാർട്ടിന.
Finishing it.
സുഖിയടിക്കാൻ ഞാൻ സമ്മതിക്കൂലല്ലോ. എന്തായാലും റൊണാൾഡോ ഒരു ഗോൾ അടിക്കാൻ സമ്മതിക്കൂലടാ.
He got away properly. Bernardo Silva.
ഞാനടിച്ചാലും നീ അച്ഛൻ വിളിക്കണം.
Determined defending.
ഓ കണ്ണാപ്പി രണ്ട കടകം പൊട്ടിച്ചോണ്ട് ഒരു goal.
Can he play it in?
ഗോളല്ല, ഒരു നല്ലൊരു Shot.
Fernandes. Just the challenge that was required.
Gulan നോക്കുവാണെങ്കിൽ കണ്ണാപ്പിയുടെ ഗോൾ പോസ്റ്റിന്റെ അവിടെ വീട് തമ്പിച്ചു വച്ചിരിക്കുന്നു. അക്കുണ ഇവിടം വരെ കണ്ണാപ്പി എത്തുള്ളൂ, ഇനി അങ്ങോട്ട് പോകില്ല.
Di Maria.
ഞാൻ പറഞ്ഞില്ലേ, ഇതുവരെയാണ് അവന്റെ ഇത്. വീണ്ടും ഇപ്പൊ തീരും, ഇവിടെ തീരും. കണ്ട, ഇവിടുന്ന് അപ്പുറത്തോട്ട് പോകാൻ അറിയത്തില്ല കണ്ണാപ്പിക്ക്. മറ്റേ 1 തൊട്ട് 10 വരെ എണ്ണം പോലെയാണ്. ഇവിടുന്ന് അപ്പുറത്തോട്ട് പോകത്തില്ല കണ്ണാപ്പി.
Di Maria.
എന്നാലും മുന്നേറുന്നു Kannappi.
Surely the equaliser.
അയ്യോ അയ്യോ
Missed.
കണ്ണാപ്പിക്ക്
Heaven.
Junior Alvarez.
കണ്ണില്ല എന്നുള്ളത് മനസ്സിലായി.
That's a big miss. That should have been the equaliser.
അടിച്ചു അവന്റെ രണ്ടാം അച്ഛനെ അടുത്തോട്ട്.
Ball back with Argentina now.
എനിക്ക് മറ്റേ തോക്കുന്നതാണ്.
Silva.
ഓ ഗുലാന്റെ ഒരു chip.
Well, let's see if something comes of this.
Gulan നല്ലൊരു ലോങ് പാസ്. ഓ ഗുലാന്റെ ഒരു ബാക്ക് കിക്ക്.
Cancelo.
ഓ ഇത് എന്റെ
ഓ
Well, he got just a little bit.
ഇല്ല, very bad, very bad game play.
എന്നാലും അത് കണ്ടോണ്ടിരുന്നില്ലേ നീ?
Oh, he's lost possession of the ball.
oh കണ്ണാപ്പി ഗുലാന് വേണ്ടി കളിക്കുന്നു.
Just needs to resolve the danger.
ഗുലാന്റെ ഒരു Gulan Gulan ഇല്ല,
പോയിടാ. ആ
ഈ ഗുലാൻ
നല്ലൊരു സേവ് ഫ്രം കണ്ണാപ്പി.
The throw in.
ഒരു ത്രോ ആണ് നമ്മൾ കാണുന്നത്.
And a decent delivery.
Gulan Gulan.
Not too fussy in clearing his lines.
നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോ റൈറ്റ് സൈഡ് ഗ്രൗണ്ട് മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Ronaldo.
വീണ്ടും റൊണാൾഡോ. റൊണാൾഡോ അടിച്ചില്ല.
റൊണാൾഡോനെ കൊണ്ട് ഒരു കഴിവില്ലേ ഗെയിമില്.
Cancelo.
നിന്നെ 10 പേർക്ക് കൊണ്ട് ഒരു കഴിവില്ല.
Well, good defending. Clattered Out of there.
കണ്ണാപ്പി അവസാനം കണ്ണാപ്പി ബാള് കണ്ടിരിക്കുന്നു. തിരിച്ച് ഗുലാൻ എടുത്തിരിക്കുന്നു.
Portugal with the ball again.
ഗുലാന് പാവം തോന്നി കണ്ണാപ്പിക്ക് പാസ് കൊടുത്തിരിക്കുന്നു. ഗുലാന്റെ ഒരു ചിപ്പ്. ഗുലാൻ, കണ്ണാപ്പി, ഗുലാൻ ഗുലാൻ
Good use of advantage by the referee.
Gulan മുന്നേറുന്നു റൈറ്റ് വിങ്ങിലൂടെ.
The cross is on.
ഗുലാന്റെ നല്ലൊരു ball.
Well, he's quite the whack, but not on target.
Gulan, എന്റെ മോനെ.
മെസ്സിക്ക് ബോളെങ്കിലും കൊടുക്കണമെന്ന്.
മെസ്സി ഇല്ല ഗൈസ്, മെസ്സി ബെഞ്ചിൽ കയറി ഇരുന്നു ഇവന്റെ കളിയുണ്ട്.
Rodrigo de Paul.
റപ്പോൾ
മെസ്സിയുടെ ബോൾ കിട്ടി.
And Messi carries it forward.
Messi കയറുന്നു. ആ മെസ്സി കൊണ്ട് കൊടുത്തിരിക്കുന്നു ഗുലാന്.
What's he going to do from this position?
Messi did the job എന്ന് പാസ് കൊടുക്കാൻ ഗുലാന്. ഗുലാൻ കണ്ണാപ്പിയെ മറിഞ്ഞടിച്ചുകൊണ്ട് മുന്നേറുന്നു.
A foul, but advantage played. Can he put it in?
വീണ്ടും നല്ലൊരു ഗോളിന് സാധ്യത.
Is it going to be?
Goal അടിച്ചിരിക്കുന്നു Bernardo.
And a goal! Cause for celebrations again.
ഒരു അതിശുദ്ധമായ Goal.
So in front.
അത് ഒരഞ്ഞത് കണ്ണാപ്പിയുടെ മോന്തയിലോട്ടാണ്.
So underway once more, 2-0 the lead here.
കണ്ണാപ്പിക്ക് എത്താൻ കഴിയുന്ന ആ സൈഡ് വരെ കണ്ണാപ്പി എത്തിയിരിക്കുന്നു.
Messi.
ഇനി അങ്ങോട്ട് മുന്നേറൂല. ഗുലാനെ തിരിച്ചെടുത്തിരിക്കുന്നു. ഇവിടം വരെ കണ്ണാപ്പി ഇതുവരെ ഈ ഒരു ഗ്രൗണ്ട് കണ്ടിട്ടുള്ളൂ.
Here's Ronaldo. And the perfect position to read it.
നല്ലൊരു പാസ്, പക്ഷേ കണ്ണാപ്പി അത് എടുത്തിരിക്കുന്നു. വെറും 10 സെക്കൻഡുകളുള്ളിൽ ഗുലാന്റെ കയ്യിലോട്ട് Ball എത്തുന്നതാണ്.
Di Maria. No space for them here.
1 2 3 പറഞ്ഞ പോലെ തന്നെ ബോൾ എത്തിയിരിക്കുന്നു ഗുലാന്റെ കയ്യിലോട്ട്. ഗുലാൻ മുന്നേറുന്നു.
Argentina doing well to regain possession.
വീണ്ടും 1 2 3 പറഞ്ഞ പോലെ വീണ്ടും 3-ലോട്ട് എത്തിയിരിക്കുന്നു. 5 സെക്കൻഡ് പോലും എത്തുന്നില്ല. വീണ്ടും 1 2 3 4 5 6 7 8.
Well, moving the ball forward, they might be in business. Chance to get themselves back into it.
ഗുലാന് പാസിരിക്കുന്നു Messi.
Now they have possession in a good area of the pitch.
വീണ്ടും 1 2 3 4 5 6 7 8 പറഞ്ഞ പോലെ വീണ്ടും 10-നുള്ളിൽ ഗുലാന് പാസ് കൊടുത്തിരിക്കുന്നു കണ്ണാപ്പി.
Alexis McAllister. Splendid defending.
ഗുലാൻ മുന്നേറുന്നു.
Silva.
ബെർണാഡോ സിൽവയുടെ ലോങ് പാസ്.
Rafael Leao.
വീണ്ടും നമ്മുടെ കണ്ണാപ്പി എടുത്തിരിക്കുന്നു. 1 ആ ഒന്നി തീർന്നു.
A bit wasteful from Argentina.
Gulan പോകുന്നു ലെഫ്റ്റ് വിങ്ങിലൂടെ. ഗുലാന്റെ ഒരു നല്ലൊരു പാസ്.
കമാൻ കമാൻ,
Ronaldo.
Ronaldo മുന്നേറുന്നു.
റൊണാൾഡോ മുന്നേറി.
റൊണാൾഡോ. ഓക്കെ, ഈ ഒരു സൈഡ് കഴിയുകയാണെങ്കിൽ നമ്മുടെ ഹാഫ് സൈഡ്, Half ഗ്രൗണ്ടിന്റെ ഹാഫ് കഴിഞ്ഞാൽ പിന്നെ 10 സെക്കൻഡ്.
Effective piece of pressing.
അതാണ് എന്റെ ഒരു കണക്ക് കൂട്ടൽ. നോക്കാം, വീണ്ടും ഹാഫ് വരെ എത്തിയില്ല.
A very effective challenge put in.
ഇപ്പോ നമുക്ക് ലെഫ്റ്റ് സൈഡ് നോക്കണ്ട. ഗോൾ കീപ്പർ ഇപ്പോ തിരിച്ച് റൂമിൽ കയറി പോയെന്നാണ് അറിഞ്ഞത്.
Bernardo Silva. Fernandes pulls it back. And this time it's in!
Ronaldo, Ronaldo.
Fabulous goal!
നീ എന്താ സുഖിയടിപ്പിക്കാൻ പോടാ റൊണാൾഡോ കൊണ്ട്? ദേ ഇപ്പൊ കൺട്രോളർ വെറുതെ ഇരുന്ന് നിൽക്കുവാ.
It's a great little back heel, isn't it? And Ronaldo wasn't going to miss this one.
കണ്ണാ നീ ഇങ്ങനെ നീ എന്തിട്ടെടുത്ത മെസ്സിയുടെ
The mad He was always going to score.
കളയാൻ
ഒന്ന് അണ്ണ വാ.
Constructed goal.
നോക്കുവാണെങ്കിൽ വീണ്ടും ഇവിടെ നിന്ന് നോക്കുവാണെങ്കിൽ ഒരു 10 സെക്കൻഡ്.
വളരെ മോശം.
1 2 3 4 5 6 7.
Come on Maria.
അതെ, 7-ൽ എടുത്തെറിഞ്ഞിരിക്കുന്നു.
അവൻ ക്ലിയർ ചെയ്ത് പേടിച്ചിട്ട് ക്ലിയർ ചെയ്തവൻ.
നീ 10 സെക്കൻഡ് നിക്കത്തില്ല ഈ ഒരു സൈഡില്. ആ നല്ല കാര്യം. എനിക്കിത് കാണട്ടെ കോപ്പ്, ഞാൻ എടുത്ത് കളഞ്ഞു. ഞാൻ മോട്ടർ ഓഫ് ചെയ്തറ.
ഇത്ര ഓക്കെ അവിടെ കൊണ്ടാണ് എറിയണേ.
ഗുലാൻ ഗുലാൻ ലെഫ്റ്റ് വിങ്ങിലൂടെ ഗുലാൻ മുന്നേറുന്നു, കുതിച്ചു പായുന്നു, മുന്നേറുന്നു. നോക്കുവാണെങ്കിൽ നമ്മുടെ എസ്പ്രസോലെ ഇല്ല, മാർട്ടിനസ്. അത് കണ്ണാപ്പി ഹാൻഡിൽ ചെയ്യാത്തോണ്ട് മാർട്ടിനസ് നല്ലോണം കളിക്കുന്നു.
ലോകൻ അടിച്ചോ? അയ്യോ, ഇന്ന് ഷോർട്സ് ഇടാൻ മറന്നുപോയി. ഇന്ന് നമുക്ക് ആ ഷോർട്സ് ഇടാം.
കൂടി കണ്ണാപ്പിയാണ് ഹാൻഡിൽ ചെയ്യുന്നെങ്കിൽ ഇവിടെ ഒരു 1000 ഗോൾ കയറുന്നതാണ്. ഓക്കെ, അക്കുണ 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 മുന്നേറുന്നു. നമ്മളൊരു ഹാഫ് സൈഡ് കഴിഞ്ഞു. ഇനി ഒരു 10 സെക്കൻഡ് എണ്ണാം. 1 2 3 4 5 6 7 8.
അങ്ങനെ മെസ്സി, അങ്ങനെ മെസ്സി, അങ്ങനെ മെസ്സി, അങ്ങനെ മെസ്സി.
ഏയ് ഏയ് ഏയ്.
ഓ, അങ്ങനെ മെസ്സി.
കണ്ണടിക്കാതിരിക്കാൻ വേണ്ടി ഗുലാൻ ഗോൾ പോസ്റ്റ് ഒഴിഞ്ഞു കൊടുത്തിരിക്കുന്നു കണ്ണാപ്പിക്ക് വേണ്ടിട്ട്.
മെസ്സി, അങ്ങനെ മെസ്സി.
അടുപ്പിക്കൊണ്ടരുത്.
അത്രയുള്ള മെസ്സി ഫാൻസ് ഇളക്.
ഇളവിയാവന്മാര് ബാത്റൂമിലായിരിക്കും നിന്റെ കളി.
Treated to 4 goals, 3-1 the score.
ആ, മൊളീന. നിന്റെ ഇതെന്ന് പറഞ്ഞാൽ 10 സെക്കൻഡ് കൂടുതൽ നീ കൈ നിന്നാ, ഈ സൈഡിൽ കൈ നിന്നാ നീ ഗോൾ അടിക്കും. അതാണ് നിന്റെ ഇത്. മെസ്സി മുന്നേറുന്നു. മെസ്സി,
അയ്യോ,
മെസ്സി ഓടി നമ്മുടെ ഗുലാന്റെ ഗോൾ കീപ്പറിന് കൈ കൊടുത്തു. അങ്ങനെ
പെനാൽറ്റിയാ?
പെനാൽറ്റി അല്ല,
പിന്നെ
അങ്ങനെ ഹാഫ് ടൈം.
റൊണാൾഡോ ഹാട്രിക് ഒന്നുമല്ല, റൊണാൾഡോ ഒരു ഗോൾ അടിച്ചുള്ളൂ, മെസ്സി ഒരു ഗോൾ അടിച്ച്.
അതെ,
റൊണാൾഡോ ഹാട്രിക്, ഏത് ഹാട്രിക്? ഒരു ഗോൾ അടിച്ചു റൊണാൾഡോ, അത് ഞെക്കി തെറിഞ്ഞ്.
Away again, and certainly dazzling football from Portugal in the first half.
അതെ, നിന്നെ ഞെക്കി.
Will it be more of the same in the second?
Gulan കണ്ണാപ്പിയെ മണ്ടനാക്കിക്കൊണ്ട് മുന്നേറുന്നു. ഓ, എന്തൊക്കെ അടിച്ചു, ചന്തി കയറി കൊണ്ട് തിരിച്ചു വന്നു. വീണ്ടും മുന്നേറുന്നു. ഓ, ഒരു നല്ല ചിപ്പ്. ഇല്ല, കണ്ണാപ്പി സേവ് ചെയ്തിരിക്കുന്നു. ഓക്കെ, മെസ്സി നോക്കുവാണെങ്കിൽ മെസ്സി റൈറ്റ് വിങ്ങിലൂടെ കയറുന്നു. 1 2 3 4 5 6 7 8 9.
അയ്യോ, അതെങ്ങനെ ഗോൾ കയറായിരുന്നു?
അതാ അവന്റെ കാലിന്റെ ഇടയിൽ പിന്നെ അടിച്ച പിന്നെ അങ്ങനെ ഗോൾ. അതിൽ ഗോൾ കീപ്പർ വെച്ചേക്കാം. റൊണാൾഡോ.
And the referee allowing the game to flow, using advantage.
മയില് അടിക്കണം, എനിക്ക് ശ്വാസം പോണു.
Cristiano Ronaldo.
അവിടെ എന്താ തർക്കം കേട്ടോ, അവരെ തമ്മിലെ അവരെ യൂണിവേഴ്സ് ആണ്.
Throw in for Portugal here.
ബാളെടുക്കുന്നില്ല.
He could pick out a teammate.
നോക്കുവാണെങ്കിൽ Bernardo Passing to nurse.
And angling it back.
നേഴ്സിന്റെ ഒരു നല്ലൊരു
And over comes off the
ആടാ.
ഇല്ല.
keeper.
റൊണാൾഡോക്ക് വീണ്ടും ഒരു സാധ്യത ഇല്ല.
Well, I think you could call that an escape.
അവിടെ എന്ത്
It looked as
ആ.
മാർഗം കളിയോ? ഇല്ല.
well, it looked as though he was going to net another one, but the keeper gets
ഒരു
അങ്ങനെ മെസ്സി, അങ്ങനെ Messi.
That was a decent chance for his second there.
അഹങ്കാരം മെസ്സി പോടാ ഇറങ്ങി.
Not the finish he was really looking for.
അത് മെസ്സി അല്ല, നമ്മുടെ മെസ്സി അതല്ല. അത് ഡൂപ്പ് ഡൂപ്പ്.
Well, they are committed to making the substitution.
അത് മെസ്സിയല്ല, ഏതാ ശശിയാണ്.
അതാണ്
ഇവനെ കുടിച്ചോണ്ട്.
Well, those stats back up what we've been watching.
നീ കളിച്ച ശശി, നമ്മൾ കളിച്ച Messi.
It's been a really one-sided game, and it's far too easy for them to open up this defence. This could turn into a rout.
ഇവന്റെ ഊമ്പിയ കളിക്കുന്ന കമന്ററി എനിക്ക് വയ്ക്കുമ്പോ
A chance to whip it in.
കണ്ടാ അവിടെ കൊണ്ട് വരച്ചു കൊടുത്തവൻ.
Danger averted.
എന്നാൽ റൈറ്റ് സൈഡിലെ ഗ്രൗണ്ട് കണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്.
Now the counter-attack looks on.
Dalot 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 moving with a pace, going into the goal post and giving a pass.
He's in here.
Looks like it's going to be a goal.
Diogo Dalot.
Dalot trying his best.
As eyes for goal. Still a chance.
I hit the goal! And Martinez said,
Aware of the threat, solving the problem.
Clearance.
ഏ
Ronaldo hat-trick അടിക്കും മോനെ. അക്ഷയ് നീ നോക്കിയിരുന്നോ, റൊണാൾഡോ ഇനി ഒരു ഗോൾ ഇല്ല റൊണാൾഡോയ്ക്ക്.
പെട്ടെന്ന് മലയാളക്കാരനിലോട്ട്
സ്വപ്നം.
Intelligent threaded pass here.
ആ കയറി അണ്ണാക്കിലോട്ട്. ആ ഊമ്പി.
And the keeper more than equal to it.
ആ മാർട്ടിനസ് എ ആണ് കളിക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും കളി കളിക്കുന്നത്.
Well, they've decided to make a change.
മാർട്ടിനസിന്റെ നമ്മുടെ മാർട്ടിനസ് വിഷയമാണല്ലോ.
Over it comes. Goalkeeper's ball, it was always going
അവിടെ
അത്രേ ഉള്ളു.
away. Excellent challenge from Danilo Pereira there.
ആ.
And that's a really fine piece of work defensively.
ഒറ്റമുണ്ടിയാ അവന്റെ പേര്
Ronaldo.
ആ ഒറ്റമണ്ടി ഒറ്റമണ്ടി.
He's in behind.
Ronaldo.
Still alive.
ആ.
ആ അവന്റെ ഹെഡറൊക്കെ അങ്ങ്.
Well, that's a top quality save. Great anticipation.
പക്ഷെ നോക്കുവാണെങ്കിൽ ഒരു ഹാഫ് ടൈം കഴിഞ്ഞപ്പോൾ ഒരു ശക്തമായ കളി.
Molina.
അതായത് കണ്ണാപ്പി പോയി യൂട്യൂബിൽ how to score a goal എന്ന് സെർച്ച് ചെയ്ത് പഠിച്ചും തോന്നുന്നു.
Well, moving the ball forward, they might be in business. Well-timed tackle.
ഹാഫ് ടൈം കഴിഞ്ഞപ്പോ നല്ലൊരു കളി എന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മളെ കണ്ണാപ്പിയെ കളിച്ചുകൊണ്ട് Gulan കയറുന്നു.
Bodies forward, and the break looks on. Bruno Fernandes under pressure.
നല്ലൊരു ബോൾ, ഊമ്പി Bernardo Bernardo ഓടി ഗോൾ പോസ്റ്റ് കയറി.
Scored not once, but twice. They simply cannot stop him, and no wonder he's enjoying himself.
ഇതൊന്നും കാണാൻ വയ്യേ നമുക്ക്.
And intercepted it.
നടന്നോണ്ടൊക്കെ ഗോൾ അടിക്കുന്നു ഗുലാൻ.
Ronaldo Ronaldo.
Good work from Argentina to win it back.
Server അപ്പായി.
അതങ്ങനെ പോയി കളിയുടെ നിന്നെ കൊണ്ട് നിന്റെ നാക്കും അത്രേ ഉള്ളൂ നിനക്ക്.
Goal! അങ്ങനെ മെസ്സി ഡിബല, പോൾ ഡിബല അടിച്ച്.
ഡിബാല.
ബല്ല.
ഡിബല്ല.
ഗോള് കണ്ടോ? നാലാണ്.
Well, I have to say that's a really composed finish.
നാല് അച്ഛാന്ന് വിളിക്കാൻ റെഡി ആയിക്കോട്ടെ.
He had to get that absolutely right. He certainly did that.
And fine work by Argentina to recover possession.
Oh, account goal അടിക്കാൻ on goal. Ronaldo, Romero to Molina, Molina passing to Messi.
Well, the pass from Messi, but not quite accurate enough.
നമ്മുടെ Messi, മെസ്സിന goalie.
Oh, he's left his marker.
Ronaldo.
Super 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 Ronaldo super. ഇങ്ങനത്തെ കോപ്രായങ്ങളൊക്കെ റൊണാൾഡോക്ക് കാണിക്കാൻ പറ്റുമോ?
Poor effort.
Ronaldo അടിച്ച ബോൾ ചന്ദ്രനിൽ പോയി വെള്ളം കണ്ടുപിടിച്ചിരിക്കുന്നു.
ചന്ദ്രനിൽ പോയി വെള്ളം. എന്തൊക്കെ
Wasn't a great pass, was it? Ronaldo, and he's broken.
Ronaldo കടന്ന ഒരു ഓ
അയ്യോ,
There he is, at the double. They just can't subdue him.
Real life തന്നെ. സത്യം സത്യം സത്യം.
ആ കണ്ണാപ്പിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു റൊണാൾഡോ. അങ്ങനെ 5-2 എന്ന് പറഞ്ഞുകൊണ്ട് ഗുലാൻ കണ്ണാപ്പിയുടെ ഭാഗത്തുനിന്ന് ഒരു അച്ഛ വിളിക്ക് പ്രതീക്ഷിക്കൊണ്ട്
Leao.
Ghulam നിൽക്കുന്നു സന്തോഷത്തോടെ. ഒരു മോനെ കിട്ടിയതോടെ ഫ്രീ ആയി. അത് എന്നാ ഗോള് അമ്പിച്ചേ! ഏ നാണോണ്ടടാ കണ്ണാപ്പി അത് ഇതാക്കാൻ. അത് കാണേണ്ട ഒരു ഗോളായിരുന്നു. ഇങ്ങനെയൊക്കെ
എന്റെ പ്ലേയേഴ്സ് ഒക്കെ ടയർഡായിരുന്നു, അവർക്ക് കളിക്കാൻ ഇപ്പൊ ഒരു താല്പര്യമില്ല. സത്യം പറഞ്ഞാൽ അവർക്ക് കഴിഞ്ഞ വേൾഡ് കപ്പ് കിട്ടിയോണ്ടേ വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
And you cannot argue Simply
ഇപ്പൊ കളി നീ ഇപ്പൊ പ്രഗ്നന്റ് ആവും.
hat-trick ആയേ.
today.
അങ്ങനെ Ronaldo.
ഡാ, ഡാ, ഡാ.
Well, as you can see again, it's a perfectly defenders, and Ronaldo
Ronaldo hat trick അടിച്ചോട്ടെ, ഞാൻ മനപ്പൂർവ്വം അടിപ്പിച്ചാടാ.
Messi പോയി മിയാമിയിൽ കളിയുണ്ടെന്ന് പറഞ്ഞ മെസ്സി പോയി.
Just look how much power he hits this with. It's a top-class goal.
ദേ.
അതെന്തൊരു
ആ ഉരുണ്ടു ഉരുണ്ടു.
ഔട്ടാ? നീ ഏത് കളിയാണ് കാണുന്നത്? ക്രിക്കറ്റാ?
The supporters want to see him have a go.
ഇപ്പൊ എനിക്കൊന്നും പറയില്ല.
And that's the piece of goalkeeping you're going
Martinez പാവപ്പെട്ട അവിടെ കിടന്ന് എന്തൊക്കെ കാണിക്കുന്നു.
ഇപ്പൊ hat-trick ആയില്ലേ?
to see again and again and again.
ഇതെന്താ
ഒരു മിനിറ്റ്, ഞാൻ ചോറ് നോക്കിട്ട്.
And there's the delivery.
ഞങ്ങളൊരു 5 അർജന്റീന ഫാൻ സൂഖിച്ചാ നീ ഇനി മേലെ അർജന്റീന ഫാൻ എടുത്ത് കളിക്കരുതെന്ന്.
Danilo Pereira. Body in the way.
നമ്മള് ഗോളിയെ കൊണ്ട് ഗോൾ അടിപ്പിക്കാൻ പോവാ.
And the keeper can't be too particular. Really getting stuck in.
ഞാൻ ഗോൾ അടിക്കാന്ന് പറഞ്ഞ ഒരുത്തൻ നിൽക്കുന്നത്.
Well, there was impending danger, but good defending. And the keeper taking charge of the situation.
RVSനെ gang RVS Dismantling ചെയ്തല്ലോ, ഡിസ്മാൻഡിങ് ചെയ്തല്ലോ.
Romero.
ആ.
RVS
എന്ത് കാര്യം?
എന്തോ വിട്ട് അപ്പനെ ഡിലീറ്റ് ചെയ്ത്.
Rodrigo de Paul. And Argentina moving it away.
RVS ആരാ?
മറ്റേ ഒരു ഗ്യാങ് മറ്റൊരു ഒരുത്തൻ ഫയലൊക്കെ ഇട്ട് കളിച്ച.
And quick thinking defensively.
അങ്ങനെയൊക്കെയാണ് അറിയപ്പെടുന്നത്.
ഇപ്പൊ അങ്ങനെയാണ് അറിയപ്പെടുന്നത് സിറ്റിയിലെ ഗ്യാങ്.
Martinez. Surely. Full marks to the keeper.
അത് Announcement നേരത്തെ മാറ്റില്ലോ.
Well, what a reaction from the goalkeeper. Such a good save in the end.
Substitution time it is here. Elects to go short. Messi. And Lionel Messi has turned infield. Rafael Leao. Effective challenge.
ഓ 7
And Messi with teammates to play it to.
ഏഴച്ഛനായി Kannappi. ഇനി കണ്ടോണ്ടിരിക്കുക, അതാണ് നല്ലത്.
Bruno Fernandes has it. Now, can they hit them on the counter?
കഴിഞ്ഞില്ലേ തരും.
അവൻ പോയട്ടാ. ഡേയ് കണ്ണാപ്പി.
അയ്യോ ക്രാഷ് ആയല്ലോ. അയ്യോ മോണിറ്റർ ഓഫായി, മോണിറ്റർ ഓഫായി. അയ്യോ നിങ്ങൾക്ക് വല്ലതും കാണാമല്ലോ? നിങ്ങൾക്ക് വല്ലതും കാണാമല്ലോ? മോണിറ്റർ ഓഫായി. എടാ മോണിറ്റർ ഓഫായി, എന്റെ മോണിറ്റർ ഓഫായി ഗൈസ്. എടാ മോണിറ്റർ ഓഫായി. ഞാൻ എന്തേലും ചെയ്യുന്നുണ്ടാ? ഞാൻ എന്തേലും ചെയ്യുന്നുണ്ടോ ഗൈസ്? ഞാൻ എന്തേലും ചെയ്യുന്നുണ്ടോ? ഹലോ ഹലോ ഗൈസ്, നിങ്ങൾ പറ.
നിങ്ങൾ വേറെ മോണിറ്റർ കാണുന്നുണ്ടോ? Hello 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 hello. അവിടെ എന്തൊരു കഷ്ടമൊക്കെ, മോണിറ്റർ കാണുന്നില്ല. ശിഷ് ശിഷ്, മോണിറ്റർ കാണുന്നില്ല, മോണിറ്റർ. അടാ മോണിറ്റർ ഓഫ് ആയി പോയേട്ടാ. ഞാൻ എന്തിലേലൊക്കെ ഞെക്കുന്നുണ്ടോ ഗായ്സ്?